ഞാനിവിടെ ഒരു കൊച്ചു കഥയാണ് പറയാൻ പോകുന്നത്. കഥയുടെ പേര് സ്വപ്ന വ്യാഖ്യാനം. ഒരു ദിവസം അക്ബർ ചക്രവർത്തി ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം ഇതായിരുന്നു. ദിവസം തോറും അക്ബർ ചക്രവർത്തിയുടെ പല്ലുകൾ കൊഴിയാൻ തുടങ്ങി. അങ്ങനെ മുപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ അക്ബർ ചക്രവർത്തിയുടെ ആകെ ഒരു പല്ല് മാത്രം ബാക്കി നിന്നു. ആ പല്ല് ഒരു കേടും വരാതെ കാലങ്ങൾ തോറും നിന്നു. ഈ സ്വപ്നത്തിന്റെ അർത്ഥമറിയാനായി ആ രാജ്യത്തിലെ ഏറ്റവും പ്രശസ്തരായ മൂന്ന് ജ്യോത്സ്യന്മാരെ അങ്ങോട്ട് വരുത്തിച്ചു. എന്നിട്ട് പ്രശ്നം വെച്ച് അവർ മൂന്ന് പേരും പറഞ്ഞ മറുപടി ഒന്നു തന്നെയായിരുന്നു. അക്ബർ ചക്രവർത്തിയുടെ മരണത്തിനു മുൻപായി അവർ ഇദ്ദേഹത്തിന് ആ പ്രിയപ്പെട്ടവരെല്ലാവരും മരിച്ചു പോകും. അതിനുശേഷം ഇദ്ദേഹം. ഈ വ്യാഖ്യാനം കേട്ട ചക്രവർത്തി ക്ഷുഭിതനായി അവർക്കൊരു പ്രതിഫലവും കൊടുക്കാതെ അവരെ അവിടെ നിന്നും പുറത്താക്കി. ഇതെല്ലാം കേട്ട് ദുഃഖത്തിലാണ്ടിരിക്കുന്ന ദുഃഖത്തിലായി ചക്രവർത്തി. ഇതെങ്ങാനും നടക്കുമോ? ആ ജ്യോത്സ്യൻ പറഞ്ഞത് എങ്ങാനും നടക്കുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ഇതെല്ലാം ചക്രവർത്തി ബീർബലിനോട് പറയാൻ ബീർബലിനെ വിളിച്ചു വരുത്തി. ഈ സ്വപ്നത്തിനെക്കുറിച്ചും ജ്യോത്സ്യന്മാർ പറഞ്ഞതിനെക്കുറിച്ചും അതുമൂലം തനിക്കുണ്ടായ ദുഃഖത്തെക്കുറിച്ചും എല്ലാത്തിനെക്കുറിച്ചും ബീർബലിനോട് പറഞ്ഞു. അപ്പോൾ ബീർബൽ ഒരു നിമിഷം ചിന്തിച്ചു. അപ്പോൾ ചക്രവർത്തി പറഞ്ഞു, ബീർബൽ, താങ്കൾക്കിപ്പോൾ ഈ സ്വപ്നത്തിന്റെ അർത്ഥം എന്തായാണ് തോന്നുന്നത്? അപ്പോൾ ബീർബൽ പറഞ്ഞു, ഈ സ്വപ്നത്തിന്റെ അർത്ഥം വളരെ ലളിതവും വ്യക്തവുമാണ്. താങ്കൾക്ക് താങ്കളുടെ ബന്ധുക്കളേക്കാൾ അധിക കാലം രാജ്യം ഭരിച്ച് സസുഖം വാഴാം എന്നതാണ് ഇതിന് ഈ ഇതിന്റെ അർത്ഥം. ഈ മറുപടി കേട്ട ചക്രവർത്തിക്ക് വളരെ സന്തോഷവും സമാധാനവുമായി. ബീർബലിന് വലിയൊരു തുക സമ്മാനമായി കൊടുക്കുകയും ചെയ്തു. ഇതറിഞ്ഞ ജ്യോത്സ്യന്മാർ അവിടെ എത്തി ബീർബലിനോട് ചോദിച്ചു, ചക്രവർത്തിയുടെ സ്വപ്നത്തിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞതും താങ്കൾ പറഞ്ഞതും ഒന്നു തന്നെയല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഞങ്ങളെ ആട്ടിപ്പായിക്കുകയും അതേസമയം താങ്കൾക്ക് ഒരു വലിയ തുക സമ്മാനമായി കിട്ടുകയും ചെയ്തത്? ബീർബൽ പറഞ്ഞു, ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്തു കാര്യമാണെങ്കിലും പറയേണ്ട രീതിയിൽ പറയണം, ഇല്ലെങ്കിൽ അതിന് ദോഷഫലമാണ് കിട്ടുക. കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എനിക്കൊരു ലൈക്ക് ചെയ്യണേ. Thank you, by.